വരികയാണ്. ഇതേ സംഭവത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ ഉള്ളത്. പോലീസ് പ്രതി ചേർത്ത പതിനെട്ട് പേർ മാത്രമല്ല, അതിൽ കൂടുതൽ പേരുടെ പങ്കാളിത്തം ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. അതിലേറ്റവും പ്രധാനിയായ ഒരാളാണ് ഒരാളാണ് അക്ഷയ് എന്ന വിദ്യാർത്ഥി. അക്ഷയ് എന്ന വിദ്യാർത്ഥിക്കെതിരെ എസ് എഫ് ഐയുടെ ഭാരവാഹി കൂടിയാണ്, സിദ്ധാർത്ഥന്റെ സഹപാഠിയായിരുന്നു. അക്ഷയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇന്ന് രാവിലെയും സിദ്ധാർത്ഥന്റെ പിതാവ് ഉന്നയിച്ചത്. അക്ഷയെ മാപ്പുസാക്ഷിയാക്കി രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട് എന്നുള്ള ആരോപണവും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അക്ഷയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു പോലീസ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ജിൻസ് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. ജിൻസ്, ഈ അക്ഷയെക്കുറിച്ചുള്ള വലിയ വിവാദം ഉണ്ടാകുന്നുണ്ടല്ലോ. സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്, അതൊരു ശരിയായ കാര്യമായിട്ട് അവർക്ക് ബോധ്യവുമുണ്ട്, അക്ഷയിന്റെ പങ്കാളിത്തം ഉണ്ട് സിദ്ധാർത്ഥന്റെ മരണത്തിൽ എന്ന്. പക്ഷേ പോലീസ് എന്താണിപ്പോൾ ശ്രമിക്കുന്നത്? അക്ഷയെ പ്രതി ചേർക്കുവാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? മൊഴി ഇന്ന് മൊഴിയെടുത്തിരുന്നോ പോലീസ്?
മഞ്ജുഷ്, സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ ഇടുക്കി സ്വദേശിയായിട്ടുള്ള അക്ഷയുടെ മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എസ് എഫ് ഐ ഭാരവാഹിയും അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ സഹപാഠിയും കൂടിയാണ് ഈ അക്ഷയ്. ഈ അക്ഷയ്ക്കെതിരെ സിദ്ധാർത്ഥിന്റെ കുടുംബം നേരത്തെ രംഗത്ത് വന്നിരുന്നു. അക്ഷയ്ക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ബന്ധമുണ്ട് എന്ന് കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. ഈ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഈ മൊഴിയെടുത്ത സമയത്ത് സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നത് നേരിൽ കണ്ടു എന്നാണ് അക്ഷയ് പോലീസിന് നൽകിയ മൊഴി. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ കോളേജ് ഹോസ്റ്റലിൽ നിന്നും മുപ്പത്തിയൊന്ന് പേരെ പുറത്തെ പുറത്താക്കിയിരുന്നു. ഈ മുപ്പത്തിയൊന്ന് പേരിൽ അക്ഷയ് ഉൾപ്പെട്ടിരുന്നു. പക്ഷേ പോലീസിൽ ആദ്യം കണ്ടെത്തിയ പതിനെട്ട് പ്രതികളിൽ ഇയാൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ഈ കുടുംബം ഈ അക്ഷയ്ക്കെതിരെ രംഗത്ത് വന്നത്. എന്തായാലും അക്ഷയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ കേസിൽ മുഖ്യ പ്രതികളാണെന്ന് പോലീസ് കണ്ടെത്തിയ സിൻജോ ജോൺസണും അതുപോലെ തന്നെ ആർ എസ് കാശിനാഥനും അമീൻ അക്ബർ അലിയും കെ അരുൺ, അമൽ ഇഖാൻ എന്നിവരെ തിങ്കളാഴ്ച പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് അറിയുന്നത്. പതിനെട്ട് പ്രതികളുടെയും ഫോണും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ ഫോണിൽ ഈ മർദ്ദനമേറ്റതിന്റെ ദൃശ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതിയിൽ അപേക്ഷ നൽകാനാണ് നിലവിൽ പോലീസ് ഒരുങ്ങുന്നത്. അതേസമയം തന്നെ ഈ കൊലപാതക സാധ്യത കൂടി കുടുംബത്തിന്റെ ആരോപണത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടായേക്കും. ഈ കൊലപാതക സാധ്യതയെക്കുറിച്ച് ആഴത്തിൽ അന്വേഷണം നടത്തുമെന്നായിരുന്നു നേരത്തെ പോലീസ് അറിയിച്ചി അറിയിച്ചിരുന്നത്. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടു പേർ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. വിദ്യാർത്ഥികളായ കോഴിക്കോട് സ്വദേശി വാഫിഫ്, അതുപോലെ തന്നെ ആലപ്പുഴ സ്വദേശി അബി എന്നിവരാണ് പിടിയിലായത്. ഇതോടുകൂടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപതായി. ഈ മർദ്ദനത്തിനും ഗൂഢാലോചനയ്ക്കും കൃത്യമായ പങ്കുണ്ട് എന്ന് അറിഞ്ഞ പ്രതികളെയാണ് നിലവിൽ രണ്ടുപേരെയും കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ നേരത്തെ പോലീസ് വ്യക്തമാക്കിയിരുന്നു അറസ്റ്റ് പ്രതിപട്ടിക ഉയർന്നേക്കും എന്നുള്ള കാര്യം. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രണ്ട് പ്രതികൾ കൂടി ഇതിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പ്രതിപട്ടിക ഉയർന്നേക്കാൻ സാധ്യതയുണ്ട്. മഞ്ജുഷ്.
ശരി ശരി ജിൻസ്, എന്തായാലും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ ആ റിപ്പോർട്ടിലുള്ള കൂടുതൽ പേർ കൂടി പ്രതിയാകുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് പേർ കൂടി, വഫീസ്, അഭി, ഇങ്ങനെ രണ്ട് പേർ കൂടി പിടിയിലായിരിക്കുന്നു. അതേസമയത്ത് തന്നെയാണ് അക്ഷയ് എന്ന വിദ്യാർത്ഥിയെ പ്രതി ചേർക്കണം എന്ന ആവശ്യം സിദ്ധാർത്ഥിന്റെ കുടുംബം ശക്തമായി ഉന്നയിക്കുന്നത്. പകൽ വാർത്തയിൽ ഇനി തെരഞ്ഞെടുപ്പ്.